ലോക്കോ റണ്ണിംഗ് ജീവനക്കാർ ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഹരിച്ച സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് മന്ത്രി വി ശിവൻകുട്ടി കത്തയച്ചു. ജൂൺ 1 മുതൽ ലോക്കോ റണ്ണിംഗ് ജീവനക്കാർ സമരത്തിലാണ്. റെയിൽവേ മേലുദ്യോഗസ്ഥരുടെ നിയമവിരുദ്ധവും ധിക്കാരപരവുമായ പ്രതികാര നടപടികൾ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മന്ത്രി കത്തയച്ചിരിക്കുന്ന. വിവരങ്ങളുമായി എസ് ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷീജ, വളരെ ന്യായമായൊരു സമരം തുടരുന്നു. ഇതിൽ മന്ത്രി ഇടപെട്ടുകൊണ്ട് കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് മന്ത്രി വി ശിവൻകുട്ടി കത്തയച്ചിരിക്കുകയാണ്. വിവരങ്ങൾ എങ്ങനെ?
തീർച്ചയായും അഞ്ജന, ഏതായാലും ലോക്കോ റണ്ണിംഗ് ജീവനക്കാർ ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഹരിച്ച് സമരം ഒത്തുതീർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കത്തയച്ചിരിക്കുന്നത്. ഇവർക്ക് നിയമാനുസൃതമായി ലഭിക്കേണ്ട വിശ്രമം അത് ട്രെയിൻ ഗതാഗതത്തെ ബാധിക്കാത്ത അവസരത്തിൽ അത്തരത്തിലൊരു അവസരമാണ് നിലനിൽക്കുന്നത്. പക്ഷെ അത്തരം ഒരു സാഹചര്യത്തിൽ പോലും അത് അനുവദിക്കില്ല എന്നുള്ള ഒരു പിടിവാശിയിലാണ് അധികാരികൾ. അതുകൊണ്ട് തന്നെ ഇതുവരെയും ട്രെയിൻ ഗതാഗതത്തെ ബാധിക്കാത്ത സാഹചര്യത്തിലും അനാവശ്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയരായി ജീവനക്കാരെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തുന്ന നടപടിയാണ് ഉണ്ടാകുന്നത്. അനവധി പേരെ സ്ഥലം മാറ്റുകയും അതോടൊപ്പം തന്നെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത് വിശ്രമം അനുവദിക്കാതെയുള്ള ഒരു ന്യായീകരണം അത് കൃത്യമായി സൃഷ്ടിക്കുന്നതും കടുത്ത നിയമനിഷേധവും ജനദ്രോഹവുമാണെന്നും ഈ കത്തിൽ പറയുന്നുണ്ട്, ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിയമപരമായ വിശ്രമം അനുവദിച്ചുകൊണ്ട് റെയിൽവേ സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നതിനും അതിനൊപ്പം തന്നെ റെയിൽവേയുടെ മേലുദ്യോഗസ്ഥരുടെ നിയമവിരുദ്ധവും ധിക്കാരപരവുമായ നടപടികൾ അത് പിൻവലിക്കുന്നതിനും നടപടി ഉണ്ടാകണം, ഇടപെടൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് ഈ കത്തിൽ ആവശ്യപ്പെടുന്നത്. അഞ്ജന.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.